നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് L G S വേരിയസിൻ്റെ final answer key വന്നു. അപ്പം അതിൽ അഞ്ച് ക്വസ്റ്റ്യൻസാണ് P S C delete ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണ് ആ അഞ്ച് ക്വസ്റ്റ്യൻസ് എന്നും എന്തുകൊണ്ട് അത് delete ചെയ്തു എന്നും നമുക്ക് നോക്കാം. ആദ്യം അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ് പറയുന്നത്. ഇന്ത്യയുടെ പതാകയായി ത്രിവർണ്ണ പതാക അംഗീകരിച്ചത് ഏത് സമ്മേളനത്തിലാണ് എന്നായിരുന്നു ക്വസ്റ്റ്യന്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ delete ചെയ്തു. കാരണം ഇന്ത്യയുടെ പതാകയായി ത്രിവർണ്ണ പതാക അംഗീകരിച്ചത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ അത് തെറ്റാണ്. എങ്ങനെയാണ് ചോദിക്കേണ്ടത്? ദേശീയ പതാക അംഗീകരിച്ചത് ഏത് സമ്മേളനത്തിലാണ് എന്ന് ചോദിച്ചിരുന്നെങ്കിൽ നമുക്ക് കൊൽക്കത്ത സമ്മേളനം എഴുതായിരുന്നു. അടുത്തതായിട്ട് delete ചെയ്തിരിക്കുന്നത് ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പാക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പം ഈ ചോദ്യം ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ചോദിച്ചിരുന്നെങ്കിൽ നമുക്ക് തിരുവനന്തപുരം ജില്ല എഴുതായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് നടപ്പാക്കിയത് എന്ന് ചോദിച്ചിരുന്നെങ്കിൽ തിരുവനന്തപുരം ജില്ലയാണ്. ഇപ്പോൾ ഈ പദ്ധതി എന്താണ് പലയിടങ്ങളിലായിട്ട് സംസ്ഥാനത്ത് പലയിടങ്ങളിലായിട്ട് നടപ്പാക്കിയിട്ടുണ്ട്. ഇനി മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ് delete ചെയ്തത്. ബൽവന്ത്റായ് മേത്ത കമ്മിറ്റി, അശോക് മേത്ത കമ്മിറ്റി എന്നിവയിൽ നിന്നുള്ള എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് ഇന്ത്യയുടെ എഴുപത്തിമൂന്ന് അല്ലെങ്കിൽ എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്താണ്? ആൻസർ ഇല്ല, അതുകൊണ്ട് അത് delete ചെയ്തു. ഇനി അടുത്തത് മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പ്രാചീന ശിലായുഗത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന കേരളത്തിലെ പ്രദേശം എന്നാണ് ചോദ്യം. ചോദ്യം തന്നെ തെറ്റാണ്. അതുപോലെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് എന്താണ്? എടയ്ക്കൽ ഗുഹയും അമ്പുകുത്തി മലയുമുണ്ട്. അപ്പോൾ നമുക്കറിയാം എടയ്ക്കൽ ഗുഹ എന്ന് പറയുന്നത് എന്താണ്? നവീന ശിലായുഗത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന കേരളത്തിലെ പ്രദേശമാണ്. അപ്പം അതുകൊണ്ടാണ് ക്വസ്റ്റ്യൻ delete ചെയ്തത്. ഇനി അടുത്തത് മാത്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് delete ചെയ്തിട്ടുള്ളത്. എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, തുടർച്ചയായ അഞ്ച് സംഖ്യകളുടെ തുക അഞ്ഞൂറ്റി പത്ത്, നടുവിലത്തെ സംഖ്യ എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്കറിയാം നടുവിലത്തെ സംഖ്യ കണ്ടുപിടിക്കണമെങ്കിൽ തുടർച്ചയായ അഞ്ച് സംഖ്യകളായതുകൊണ്ട് ടോട്ടൽ എത്രയാണ്? അഞ്ഞൂറ്റി പത്താണ്. അഞ്ഞൂറ്റി പത്ത് ഡിവൈഡ് ബൈ അഞ്ചാണ് നോക്കുന്നത് ആവറേജ് കണ്ടുപിടിക്കാൻ. അപ്പം നമുക്ക് പന്ത്രണ്ടാണ് കിട്ടുന്നത്. ഇവിടെ ഓപ്ഷനിൽ പന്ത്രണ്ട് എന്നുള്ള ഒരു ആൻസർ ഇല്ല, അതുകൊണ്ടാണ് എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റിന് delete ചെയ്തിട്ടുള്ളത്.